തനിക്കെതിരെ ഉയർന്ന പരാതികളും സംഘടനയിൽ ചർച്ച ചെയ്യുമെന്ന് അമ്മ ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരൻ. മെമ്മറി കാർഡ് വിവാദം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നറിയില്ല. താൻ നേരത്തെ മത്സരിച്ചിരുന്നപ്പോഴും ഉയരാത്ത ആരോപണമാണ് ഇപ്പോൾ ഉയർന്നതെന്നും കുക്കു പരമേശ്വരൻ 24നോട് പറഞ്ഞു.
30 വർഷത്തെ അമ്മ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കുക്കു പരമേശ്വരനാണ്. വനിതകൾ തലപ്പത്തേക്ക് വന്നു എന്ന തെരഞ്ഞെടുപ്പ് ആണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ കുക്കു പരമേശ്വരൻ തന്നെ 24നോടൊപ്പം ചേരുകയാണ്. ചേച്ചി, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എന്തായാലും ഒരുപാട് വിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, ഒടുവിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എന്താണ് പറയുന്നത്?
അമ്മയുടെ മക്കളെ തെരഞ്ഞെടുത്തു, അതുകൊണ്ട് വിജയിച്ചു.
ഇനി ഒരുപാട് കടമ്പകളുണ്ട് ബാക്കി. നേരത്തെ ഹേമ
അത് ഏത് പൊസിഷനിലേക്ക് ആര് ജയിക്കുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങളുണ്ടാവും, ചലഞ്ചസ് ഉണ്ടാവും, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ എനിക്കുള്ളൂ.
ഈ പോസ്റ്റിലേക്ക് ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടുണ്ട്. ഈ വിവാദ വിഷയങ്ങളിലൊക്കെ തന്നെ ആരോപണ വിദ്യാർ മത്സരിക്കും.
മുൻപിരുന്നവർക്ക് എന്തുണ്ടായിരുന്നു എന്നുള്ളതല്ല നോക്കണ്ടേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കുക.
ചേച്ചി മത്സരരംഗത്തേക്ക് എത്തിയ ഘട്ടത്തിലാണ് ഒരു വിഭാഗം വനിതകൾ പരാതികളുമായിട്ട് എത്തുന്നത്.
എനിക്കറിയില്ല. കഴിഞ്ഞ കൊല്ലവും ഞാൻ നിന്നിരുന്നു, അതില്ലാത്തത് ഇത്തവണ ഉണ്ടായി. അതെന്താണെന്ന് അന്വേഷിക്കണം.
നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോയി DGPക്ക് പരാതി നൽകി. അതിനൊരു സാഹചര്യം എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞങ്ങളത് നോക്കിയിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇപ്പോഴല്ലേ ഫോം ചെയ്തേ, ഞങ്ങൾക്ക് സമയം തരും. ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ചോദിക്കാനുള്ള അവസരം ഞങ്ങൾ തരാം. ഞങ്ങൾ സമയം തന്ന് ഞങ്ങളിതിനെ എന്താണെന്ന് മനസ്സിലാക്കണം.
WCCയുടെ ഭാഗമായിട്ട് കുറച്ച് അംഗങ്ങളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അപ്പം അവരെയൊക്കെ എത്തിക്കാനുണ്ട്.
ഇപ്പൊ എനിക്ക് ഉത്തരം പറയാവുന്ന ചോദ്യങ്ങളല്ല. Give me time.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.